ചെറുപ്പത്തിൽ ഞാൻ വായിച്ചിട്ടുള്ള, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് നിന്റെ ഓർമ്മയ്ക്കായി. ഇതിനെക്കുറിച്ച് ടീച്ചർ ആദ്യം പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്? ടീച്ചറാണോ ക്ലാസ്സിലെ ഏതൊരു പെൺകുട്ടിയാണോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, ചെറിയ സംശയങ്ങളുണ്ട്. എന്തായാലും പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്. എം ടി വാസുദേവൻ നായർ ഒരു കഥ എഴുതി കരഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ അത് ഈ കഥയാണ്. കാരണം അത്രമാത്രം ആത്മകഥാംശമുള്ള ഒന്നാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കഥ. അന്നേ അത് മൊത്തം വായിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളിലൊരു ചെറിയ മുറിവുണ്ടായിട്ടുണ്ടായിരുന്നു. കഥയിലെ ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും അന്ന് തറച്ചെടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഈ അടുത്ത കാലഘട്ടത്തിലാണ് ഇതൊരു സിനിമയായിട്ട് മാറിയത്. പൂർണ്ണമായ അർത്ഥത്തിൽ സിനിമ ഒന്നും പറയാൻ പറ്റില്ല, എങ്കിലും സിനിമയുടെ പേര് കടുഗണ്ണാവ ഒരു യാത്രക്കുറിപ്പ്, രഞ്ജിത്ത് മമ്മൂട്ടി വാസുദേവൻ നായർ. ഇതിലെ പ്രധാന കഥാപാത്രം പി കെ വേണുഗോപാൽ എന്നാണെങ്കിലും അത് മഠത്തിൽ തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ തന്നെയാണ്. നായർ കുടുംബമാണ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മരുമക്കത്തായമാണ് അന്ന് അവിടെ നിലനിന്ന് നിലനിന്നിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ അച്ഛനാണെങ്കിൽ ശ്രീലങ്കയിലെ കൊളംബിലെ ജോലി ചെയ്യുകയാണ്. ഒരിക്കൽ, അതായത് എം ടി വാസുദേവൻ നായർ വളരെ ചെറുപ്പ ചെറുപ്പത്തിൽ അഞ്ചോ പത്തോ വയസ്സുള്ള സമയത്ത് നാട്ടിലേക്ക് വരികയാണ്. എവിടെ നിന്നും? കൊളംബിൽ നിന്നും. കൊളംബിൽ ജോലി ചെയ്യുന്ന അച്ഛൻ നാട്ടിലേക്ക് വരുന്നു, കൂടെ ഒരു ചെറിയ പെൺകുട്ടിയും. വീട്ടിലും നാട്ടിലും സ്വന്തക്കാർക്കിടയിലും സംബന്ധക്കാർക്കിടയിലും ഇതൊരു പുകയുന്ന തീക്കുണ്ടമായി മാറുകയാണ്. വർത്തമാനങ്ങൾ നടക്കുന്നു, ചെറിയ രീതിയിൽ കയ്യാങ്കളിക്കുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. പക്ഷെ കുട്ടി എം ടി സമ കുട്ടി എം ടിയെ സംബന്ധിച്ചിടത്തോളം കൂടെ വന്ന പെൺകുട്ടി വലിയ കൗതുകമായിരുന്നു. പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത വലിയ ഒരു അടുപ്പം അനുഭവപ്പെടുന്നുണ്ട്. ചുറ്റും നടക്കുന്ന സംസാരങ്ങളിൽ നിന്നും ഇവൾ തൻ്റെ അനുജത്തിയാകാനുള്ള സാധ്യതയാണ് ഏറി വരുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഞാനിവളുടെ ചേട്ടൻ, ഇവളെൻ്റെ കുഞ്ഞനുജത്തി. എന്തൊരു അത്ഭുതമാണിത്! ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടേയില്ലാത്ത ഒരാൾ തൻ്റെ അനുജത്തിയായി ഒരു ദിവസം വരുന്നു. പക്ഷേ ആ പെൺകുട്ടിയുമായി സംസാരിക്കാനായിട്ട് കഴിയുന്നില്ല. എപ്പോഴും ആരെങ്കിലും അവളെ നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടാകും. ആരും അവളുടെ അടുത്ത് പോകുന്നില്ല, അവളോട് സംസാരിക്കുന്നില്ല. എങ്കിലും ഒരുപാട് പേരുടെ കണ്ണുകൾ അവളുടെ പുറകിൽ തന്നെയാണ്. ഈ കണ്ണുകളൊക്കെ വെട്ടിച്ച് വേണം അവളോട് പോയി ഒന്ന് സംസാരിക്കാൻ, ഞാൻ അവളുടെ ചേട്ടനാണ് എന്ന് അറിയിച്ചു കൊടുക്കാനായിട്ട്. ഒടുവിൽ ഒരു അവസരം ലഭിച്ചു, അവളോട് സംസാരിച്ചു. സൗഹൃദമാണ് പിന്നീട്. ഒടുവിൽ വീട്ടിലെ വലിയ കോലാഹലങ്ങൾക്കെല്ലാം ശേഷം അവളും അച്ഛനും കൂടി മടങ്ങിപ്പോകുന്നു. ആ കുട്ടി എം ടിയുടെ കയ്യിൽ ഒരു മൂങ്ങയുടെ കളിപ്പാട്ടം കൊടുത്തുകൊണ്ട്, അവളുടെ കളിപ്പാട്ടം.
പിന്നീട് വർഷങ്ങൾ നീണ്ടുപോയി, അവർ തമ്മിൽ കണ്ടിട്ടേയില്ല, കാണുവാൻ സാധിച്ചിട്ടുമില്ല. കുട്ടി എം ടി malayalam ത്തിൻ്റെ എം ടി വാസുദേവൻ നായർ ആയി മാറുന്ന ആ കാലം ജോലി സംബന്ധമായി അദ്ദേഹം ശ്രീലങ്കയിലേക്ക് പോകേണ്ടതായി വരുന്നു. അച്ഛൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് പോകുകയാണ്, അച്ഛൻ്റെ കൊളമ്പിൽ. ലീല എന്നായിരുന്നു അന്ന് അച്ഛൻ്റെ കൂടെ വന്ന ആ പെൺകുട്ടിയുടെ പേര്, തൻ്റെ അനുജത്തിയുടെ പേര്. ലീലയെ കുറേ അന്വേഷിച്ച് നടന്നു. ഒടുവിലൊരു സ്ഥലത്ത് കണ്ടെത്തി. അവർ താമസിക്കുന്ന വീട്ടിൽ പോയി. പക്ഷേ അവളെ കാണുവാൻ സാധിച്ചില്ല. മറ്റൊരു അർത്ഥത്തിൽ സംഭവിച്ചത് അവളെ കാണുവാൻ അവർ സമ്മതിച്ചില്ല എന്നതാണ്. പക്ഷെ കയ്യിലുണ്ടായിരുന്ന, അതായത് അന്നവൾ പോകുമ്പോൾ തൻ്റെ കയ്യിൽ ഭദ്രമായി ഏൽപ്പിച്ചു വെച്ച ആ മൂങ്ങയുടെ ആ മൂങ്ങയുടെ കളിപ്പാട്ടം, അത് അയാൾ പി കെ വേണുഗോപാൽ എന്ന എം ടി വാസുദേവൻ നായർ അവിടെ അവിടെ ആ ഒരു ഉമ്മറത്ത് വെച്ച് ഉപേക്ഷിച്ചു പോവുകയാണ്. അയാൾ കാറിൽ കയറുന്നു. കാർ മുന്നോട്ട് പോകുന്നു. കാറിൻ്റെ മിററിൽ കൂടി അയാളൊരു കാഴ്ച കാണുകയാണ്. വീട്ടിലെ മുറിയിലെ ജനാല കമ്പികൾക്കിടയിലൂടെ ഒരു കൈ പതിയെ പുറത്തേക്ക് വരുന്നു. ആ മൂങ്ങയുടെ കളിപ്പാട്ടമെടുത്ത് അത് തിരികെ പിൻവലിക്കപ്പെടുന്നു. കഥ ഇവിടെ അവസാനിക്കുന്നു. ജീവിതം തുടരുന്നു. നിന്റെ ഓർമ്മയ്ക്കായി.